നമുക്കെല്ലാവർക്കും ബ്രഹ്മബാബയോട് അത്യധികമായ സ്നേഹമുണ്ട്. ആ സ്നേഹത്തിന്റെ അടയാളം എന്താണെന്നും നമുക്കറിയാം. പക്ഷേ ആ അടയാളങ്ങൾ എന്തൊക്കെയാണോ, അതായത് സ്നേഹത്തിന്റെ അടയാളം എന്തൊക്കെയാണോ അത് പ്രാക്ടിക്കലിൽ നമ്മൾ കാണിക്കണം. ഇത് ബ്രഹ്മബാബയ്ക്ക് ശിവബാബയുടെ മുരളിയോട് ഭയങ്കര സ്നേഹമായിരുന്നു, അത്ര സ്നേഹമായി. അങ്ങനെ ശിവബാബയുടെ മുരളി കേട്ട് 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 ബ്രഹ്മബാബയും മുരളീധരനായി മാറി. അതുകൊണ്ട് ബ്രഹ്മബാബയ്ക്ക് എന്തിനോടാണോ സ്നേഹമുണ്ടായിരുന്നത് ആ സാധനത്തോടാണ് നമുക്കും സ്നേഹമുണ്ടാകുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ബ്രഹ്മബാബയുടെ സ്നേഹമുണ്ട് എന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് ശിവബാബ നമുക്ക് നൽകുന്ന മുരളി അതെന്താണോ വളരെ സ്നേഹത്തോടു കൂടി വളരെ ശ്രദ്ധയോടുകൂടി അത് പഠിച്ച് ആ മുരളിയുടെ സ്വരൂപമായിട്ട് നമ്മൾ മാറണം.